ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ചേട്ടത്തിയുടെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നേ. ഒരു ഞാൻ ചെറിയൊരു കേക്ക് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പറ്റിയൊരു അബദ്ധം കൂടെ അത് ഞാൻ പറയുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ മോൻ്റെ കേ ബർത്ത്ഡേ ആണെന്നുള്ള ഡേറ്റ് ഞാൻ പെട്ടെന്ന് മറന്നു പോയായിരുന്നേ. അപ്പോൾ രാവിലെ മോള് ചോദിച്ചു, ഉമ്മി ഇന്ന് അച്ചുവിൻ്റെ പിന്നെ ബർത്ത്ഡേ കേക്കൊന്നും ഉണ്ടാക്കുന്നില്ലെന്ന് വെച്ച് ചോദിച്ചപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, അതോ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ കേക്ക് ഉണ്ടാക്കിയില്ലെന്ന്. കാരണം വീട്ടിലെ പിള്ളേരുടെ എല്ലാവരുടെയും ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ടാക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ മോള് പറഞ്ഞു, ഉമ്മി അതൊന്ന് കേക്ക് റെഡിയാക്കി തന്നാൽ മതി, ബാക്കി ഡിസൈനൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ മോളാണ് ഡിസൈൻ ചെയ്യുന്നത്, ഹാപ്പി ട്വൻറ്റി എന്നൊക്കെ എഴുതി. അപ്പോൾ അവൾ പറഞ്ഞ എന്നോട് ഡിസൈൻ പറഞ്ഞത് ഫ്രോഗ്, അവൾ കളിയാക്കി അവനെ വിളിക്കണം മാക്രി എന്നാണേ. അപ്പോൾ അവൾ പറഞ്ഞു, ഉമ്മി ഞാൻ ഫ്രോഗ് വരച്ച് വയ്ക്കുമെന്ന് പറഞ്ഞു. ഓക്കെ, നിൻ്റെ ഇഷ്ടം പോലെ നീ ചെയ്തോന്ന് പറഞ്ഞു. മോളപ്പം മോളുടെ ഇഷ്ടത്തിനായിട്ട് ഡിസൈൻ ചെയ്തതെല്ലാം പിൻട്രസ്റ്റ് നോക്കിയിട്ട് അവൾ അവളുടെ രീതിയിൽ തന്നെ ഡിസൈനെല്ലാം ചെയ്ത് ഇറക്കി. പക്ഷേ ബർത്ത്ഡേക്കാരനോട് ഞങ്ങൾ കേക്ക് ഉണ്ടാക്കിയ കാര്യം മുറിക്കുക, വൈകുന്നേരം മുറിക്കണം എന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. മൂത്ത ചേട്ടത്തിയുടെ മോനോട് വിളിച്ചു പറഞ്ഞു, നീ സന്ധ്യ രാത്രിയാകുമ്പോഴത്തേക്കും അവരെല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോരേന്ന് പറഞ്ഞു. കാരണം നല്ല മഴയായിരുന്നല്ലോ അന്ന്. അപ്പോൾ ആ മഴ കുറയുമ്പോഴത്തേക്കും കൂട്ടിക്കൊണ്ട് വന്നേരേന്ന് പറഞ്ഞായിരുന്നു. ആ സമയം കൊണ്ടാണ് രാത്രിയായി ഞങ്ങളത് പിന്നെ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും കേക്ക് ഡിസൈനൊക്കെ ചെയ്ത് സെറ്റപ്പാക്കി എടുത്ത്. മോളുടെ ഫ്രോക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എന്നെ ഒന്ന്. അവൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫ്രോഗിനെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ എൻ്റെ മോൾ ചെയ്ത ഫ്രോക്ക്. അപ്പോൾ അവൾ ഡിസൈനൊക്കെ ചെയ്ത് അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഡിസൈനൊക്കെ ചെയ്യണ പുള്ളിക്കാരിക്ക് ഭയങ്കര കാര്യമാണ്. ഞാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ എൻ്റെ അടുത്ത് ഒരു ഉമ്മി ഞാൻ ഡിസൈൻ ചെയ്യാമെന്ന് പറഞ്ഞ് എപ്പോഴും എൻ്റെ അടുത്ത് വരും. പക്ഷേ ഞാനങ്ങനെ സമ്മതിക്കാറില്ല. പഠിക്കാനും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഈ ഡിസൈനെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വിളിച്ചു കേട്ടോ. വിളിച്ചപ്പോഴത്തേക്കും മൂത്ത മോന് അവർ എല്ലാവരെയും കൂടെ കൂട്ടി വന്ന് എൻ്റെ ഉമ്മച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. വലിയ ഞങ്ങളങ്ങനെ വലിയ ബർത്ത്ഡേ ആഘോഷം കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കേക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നത് കൊണ്ട് പിള്ളേരുടെ ബർത്ത്ഡേക്കെല്ലാം കേക്ക് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ സ്വന്തം മുറിക്കും. അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്കും പിള്ളേരെല്ലാം വന്നു. കേക്ക് അവനക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ എല്ലാവരും കൂടെ കൂടി കേക്ക് മുറിച്ചു, എല്ലാവരും കൂടെ കൂടി കഴിച്ചു, സന്തോഷമായിട്ടിരുന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞ് അവരെല്ലാവരും പോവുകയും ചെയ്തേ. നമുക്ക് എന്തായാലും നമുക്ക് പിള്ളേരുടെ പിള്ളേരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. എല്ലാവരും കൂടെ കൂടി. പക്ഷേ ഇതിനകത്ത് കുറച്ച് കുട്ടികളില്ല കേട്ടോ. അനിയത്തിയുടെ മൂന്ന് പിള്ളേരും ഇല്ല, മൂത്ത ചേട്ടത്തിയുടെ ഒരാളും ഇല്ല. ആ ഒരു വിഷമമേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? സ്വന്തം വീട്ടിൽ കേക്ക് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കുണ്ടാക്കി മുറിച്ച് കൊടുക്കാറുണ്ടോ? ഇത് എൻ്റെ ഹാപ്പിയായിട്ട് എൻ്റെ മക്കൾ കേക്ക് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഹാപ്പി. പിന്നെ ആകെ ഒരു വിഷമമുള്ളത് ബാക്കി കുറച്ച് കുട്ടികൾ ഇതിനകത്തില്ല, അത് മാത്രമേ ഉള്ളൂ. മഴയായതുകൊണ്ട് അവരൊന്നും വന്നില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇത് ബാബിയാണ് അവൻ്റെ, ബാബിക്ക് മൂത്ത മൂത്ത മരുമോളാതെ അവളെൻ്റെ അവനെൻ്റെ മോക്കടെ മുഖത്തേക്ക് കേക്കും തേച്ച് വെച്ച് കൊടുത്തു കേട്ടോ. അവൾ വീഡിയോയിൽ വന്നില്ല.
എല്ലാവരും ഹാപ്പിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും നന്നായിട്ട് കട്ട് ചെയ്ത് കഴിച്ചു. ഉമ്മച്ചിക്കും കട്ട് ചെയ്ത് കൊടുത്തു, ഉമ്മച്ചിയും കഴിച്ചു. ഉമ്മച്ചിക്ക് ഷുഗർ ഉണ്ടെന്നാലും ഉമ്മച്ചിച്ച് കേക്ക് കഴിച്ചു കേട്ടോ. ഷുഗറുള്ളവർക്ക് ഇത് വേണമല്ലോ, മധുരം കാണുമ്പോൾ ഒരു ലേശം കഴിക്കാൻ തോന്നുന്നവർക്ക്. അങ്ങനെ ഉമ്മച്ചി അങ്ങോട്ടും അവനക്കും വെച്ച് കൊടുത്തു, ഉമ്മച്ചിക്ക് ഇങ്ങോട്ടും വെച്ച് കൊടുത്തേ. അങ്ങനെ എല്ലാവരും ഹാപ്പിയായി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.